ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നമ്മുടെ വീട്ടാവശ്യത്തിന് തയ്യാറാക്കിയിട്ടുള്ളൊരു ചിക്കൻ കറിയാണിത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ചിക്കൻ കറി തയ്യാറാക്കിയതെന്ന് പറയാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
കറി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സവാള, വെളുത്തുള്ളി, കറിവേപ്പില, തക്കാളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കറിലേക്ക് ഒരു 2.5-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്തത് ഒരു അര ടീസ്പൂൺ ഉലുവയും കടുകുമാണ്. ഇതൊന്ന് പൊട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാളയുടെ കൂടെ തന്നെയാണ് ഞാൻ തക്കാളിയും ചേർത്ത് കൊടുത്തത്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള കുറച്ച് അല്ലി വെളുത്തുള്ളികളാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ചേർക്കുന്നുണ്ട്, പച്ചമുളകും ചേർക്കുന്നുണ്ട്, കൂടെ കറി ലീവ്സും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഞാനിതൊന്ന് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചു കൊടുത്തു. വെയിറ്റൊക്കെ ഇട്ടിട്ട് തന്നെയാണ് അടച്ചിട്ടുള്ളത്. ഒരു 2 വിസിൽ കേട്ടിട്ടുണ്ട്. ഈ ഒരു സമയം വിസിലിൻ വെയിറ്റ് ആവിയൊക്കെ കളഞ്ഞതിന് ശേഷം ഓപ്പണാക്കി നോക്കി ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യമായിട്ട് ചേർത്ത് കൊടുത്ത പൊടി എന്ന് പറയുന്നത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ എരിവുള്ള മുളക് പൊടി, മഞ്ഞൾ പൊടി, പെരുംജീരകം, അങ്ങനെ നമ്മൾ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ജാതിപത്രിയാണ്. ഈ ജാതിപത്രി ഇട്ട് കൊടുക്കുമ്പം ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. ചിലർക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവില്ല, അങ്ങനെയുള്ളവർക്ക് ഇത് ഒഴിവാക്കാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ജാതിപത്രിയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ കറി നല്ല കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിലുണ്ടായിരുന്ന വെള്ളമെല്ലാം നല്ല രീതിയിൽ തന്നെ വറ്റിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കഴുകി മാറ്റി വച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്തു. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തു. ഇനി കുക്കറിൻ്റെ മൂടി കൊണ്ട് അടച്ചു കൊടുക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോഴേക്കും ഞാൻ കുക്കർ ഓഫ് ചെയ്യുകയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചിക്കനാണ്, നാടൻ ചിക്കനല്ല. അതുകൊണ്ടാണ് ഒറ്റ വിസിൽ കഴിഞ്ഞപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുന്നത്. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ നല്ലതുപോലെ അങ്ങ് വെന്ത് പോവും. അപ്പോൾ ഒരു വിസിൽ കഴിഞ്ഞ് അതിനെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം അതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷമാണ് നമ്മൾ തുറന്ന് നോക്കിയത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുക്കാം. എന്താണ്, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഞാനിത് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ ചിക്കൻ കറി. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.